ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ Vision Board. എന്താണ് Vision Board? ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഉള്ളവരാണ് നമ്മളെല്ലാവരും. എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങളെ വളരെ വേഗത്തിൽ സാധിച്ചെടുക്കാൻ കഴിയുക? അതിനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് Vision Board. എന്താണ് വിഷൻ ബോർഡെന്നും എങ്ങനെയാണ് Vision Board പ്രവർത്തിക്കുന്നതെന്നും അതിൻ്റെ പ്രവർത്തന ഫലം എങ്ങനെയാണെന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വിഷൻ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു കാഴ്ച. ഒരു കാഴ്ച എങ്ങനെയാണ് കാര്യങ്ങളെ, അതായത് നമ്മുടെ ആഗ്രഹങ്ങളെ ഫലവത്തായി സാധിച്ചു തരുന്നത്. Vision Board എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാഴ്ചകളെ, അതായത് ചിത്രങ്ങളെ ഒരു ബോർഡിൽ തയ്യാറാക്കി അത് നിരന്തരം കണ്ടുകൊണ്ട് ആഗ്രഹ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. ബോർഡെന്നത് ഒരു പേപ്പറിലോ നിങ്ങളുടെ സ്വകാര്യ മുറിയിലെ ചുവരിലോ നിങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ഡെസ്ക്ടോപ്പിലോ നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ ഹോം സ്ക്രീനിലോ ചിത്രങ്ങളെ പ്ലേസ് ചെയ്യുക, അതായത് പതിപ്പിച്ച് വെക്കുക എന്നതാണ്. ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ കണ്ടെത്തുക. ഉദാഹരണമായി നിങ്ങൾക്കൊരു കാർ വാങ്ങണം എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ ഏത് കാറാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്? ആ കാറിൻ്റെ ഒരു കളർ ചിത്രം ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ കണ്ടെത്തുക. ഈ ചിത്രത്തെ ഒരു പേപ്പറിൽ ഒട്ടിക്കുക. കുറേയധികം കാര്യങ്ങൾ വിഷൻ ബോർഡിൽ ചേർക്കാനാകുമെങ്കിൽ കുറച്ച് വലിയ പേപ്പർ എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു ചാർട്ട് പേപ്പറിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ കുറച്ച് വലിപ്പത്തിൽ ചിത്രങ്ങൾ ഒട്ടിച്ചു വെക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഒട്ടിച്ചു വെക്കുക. ഈ ചിത്രങ്ങൾ ഒട്ടിക്കുന്നതിന് മുമ്പ് ഒരു ഹെഡിങ് നൽകുക. Thank you universe. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നതിന് മുൻപും യൂണിവേഴ്സ് അഥവാ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയണം. കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നത് യൂണിവേഴ്സൽ പവർ അഥവാ പ്രപഞ്ച ശക്തിയിലൂടെയാണ്. ഇതേ രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങളുമായോ ലക്ഷ്യങ്ങളുമായോ ബന്ധപ്പെട്ട എല്ലാ ചിത്രങ്ങളും ഇവിടെ പേപ്പറിൽ കാണിച്ചിട്ടുള്ള രീതിയിൽ ഒട്ടിക്കുക. ആവശ്യമെങ്കിൽ ഓരോ ചിത്രത്തിനും മുകളിൽ ഒരു സബ് ഹെഡിങ് നൽകാം. ഉദാഹരണമായി ഒരു ഡോക്ടറാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഹെഡിങ്ങായി ഡോക്ടർ എന്ന് എഴുതിയ ശേഷം ഡോക്ടറുടെ ഒരു ചിത്രം അവിടെ ഒട്ടിക്കുക. ഇതേ രീതിയിലാണ് വിഷൻ ബോർഡിൽ ചിത്രങ്ങൾ തയ്യാറാക്കേണ്ടത്. ഓരോ ആഗ്രഹവും നമ്മൾ സെലക്ട് ചെയ്ത് അതിനുവേണ്ടിയുള്ള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കത് ലഭിക്കാനുള്ള അർഹതയുണ്ടോ എന്നുകൂടി സ്വയം വിലയിരുത്തിയ ശേഷം വേണം ചെയ്യാൻ. അറുപത് വയസ്സുള്ള ഒരാൾ എം ബി ബി എസിന് കോളേജിൽ പോയി പഠിക്കണം എന്നാഗ്രഹിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? സ്വയം വിലയിരുത്തുക. സാധ്യമല്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. സാധ്യമായ നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങളെ സ്വീകരിക്കുക. ഇങ്ങനെ തയ്യാറാക്കിയ വിഷൻ ബോർഡിനെ കഴിയുന്നതും മറ്റാരും കാണാത്ത സ്ഥലത്ത് പതിപ്പിക്കുക. നിങ്ങളുടെ സ്വകാര്യ മുറിയിലോ നിങ്ങൾ എപ്പോഴും കാണുന്ന സ്ഥലത്തോ ഓഫീസിലോ പതിപ്പിച്ചു വെക്കാം. കമ്പ്യൂട്ടർ സ്ക്രീനിലോ മൊബൈൽ സ്ക്രീനിലോ ആകാം. നിരന്തരമായി Vision Board കാണുക എന്നത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതിനാൽ അങ്ങനെയുള്ള സ്ഥലത്ത് മാത്രം പതിപ്പിച്ചു വെക്കുക.
അതിനുശേഷം ആ വിഷൻ ബോർഡിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതുവരെ നിരന്തരമായി അത് കാണാൻ ശ്രമിക്കുക. ഓരോ പ്രാവശ്യവും കാണുമ്പോൾ നമ്മൾ വിഷൻ ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിച്ച് കഴിഞ്ഞതായും അതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുകയും ചെയ്യുക. അങ്ങനെ നിരന്തര കാഴ്ചയിലൂടെയും നന്ദി പറയുന്നതിലൂടെയും മാത്രമേ നമുക്ക് കാര്യസാധ്യം നേടാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി ഈ Vision Board എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും അതിലൂടെ എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹത്തെ സാധിച്ചു തരുന്നതെന്നും നമുക്ക് നോക്കാം. ഞാൻ മുകളിൽ സൂചിപ്പിച്ചതുപോലെ Vision Board നിരന്തരമായി കാണുന്നു എന്ന പ്രക്രിയയിലൂടെയാണ് ആഗ്രഹസാധ്യം നടക്കുന്നത്. സാധാരണ രീതിയിലുള്ള കാഴ്ചകളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കോപ്പി ചെയ്യുന്നു. എന്നാൽ ഒരു കാഴ്ച നിരന്തരമായി കാണുന്നതിലൂടെ ആ കാഴ്ച കോപ്പി ചെയ്യുന്നത് മനസ്സിലേക്ക് മാത്രമല്ല, ഉപബോധ മനസ്സിലേക്കും കോപ്പി ചെയ്യപ്പെടുന്നുണ്ട്. അത് കാഴ്ചയായാലും ശബ്ദമായാലും അങ്ങനെ തന്നെയാണ്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ പാഠങ്ങൾ പഠിക്കുന്ന ഒരു രീതിയിലൂടെ അത് വിശദമാക്കി തരാം. ഭാഷകൾ പഠിക്കുമ്പോൾ പദ്യങ്ങൾ പഠിക്കാറുണ്ട്. അത് മലയാളമോ ഹിന്ദിയോ എന്തു തന്നെയായാലും ഒരു തവണ ചൊല്ലി നോക്കിയാൽ നമുക്ക് ആ പദ്യം കാണാതെ പഠിക്കാൻ കഴിയില്ല. എന്നാൽ അനേകം തവണ ചൊല്ലുന്നതിലൂടെ ആ പദ്യത്തിൻ്റെ വരികൾ നമുക്ക് കാണാതെ പഠിക്കാൻ കഴിയുന്നു. ഇവിടെ സംഭവിക്കുന്നത് നിരന്തരമായി ചെയ്ത ഒരു പ്രവൃത്തിയിൽ അത് ഉപബോധ മനസ്സ് സ്വീകരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പഠിക്കുവാൻ കഴിഞ്ഞു എന്നതാണ്. ഉപബോധ മനസ്സ് സ്വീകരിക്കുന്ന ഒരു കാര്യം എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും മറന്നു പോകില്ല. മാത്രമല്ല, അത് വിജയത്തിലെത്തുകയും ചെയ്യും. ആവർത്തിച്ച് വായിച്ചു പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിത്തരികയും വിജയിക്കാൻ കാരണമായി തീരുകയും ആ വിജയം ജീവിത വിജയമായി മാറുകയും ചെയ്യുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് വിഷൻ ബോർഡിലെ ഓരോ ചിത്രത്തിൻ്റെയും നിരന്തരമായ കാഴ്ചയിലൂടെ നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെയും സാധ്യമാക്കി തരുന്നത്. ഈ രീതിയിൽ ഉപബോധ മനസ്സിലേക്ക് കാര്യങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉപബോധ മനസ്സിന് കാര്യങ്ങളുടെ നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവില്ല എന്നതാണ്. ആ കഴിവുള്ളത് നമ്മുടെ മനസ്സിനാണ്. നിങ്ങൾ എന്ത് കാര്യമാണോ ആവർത്തിച്ച് ചെയ്യുന്നത് അത് ആസ്വദിച്ചു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് ഉപബോധ മനസ്സ് സ്വീകരിക്കും. അതിനാൽ ശരിയായ നല്ല കാര്യങ്ങൾ മാത്രമേ ഉപബോധ മനസ്സിലേക്ക് നൽകാൻ പാടുള്ളൂ, അതായത് ആവർത്തിച്ച് ചെയ്യാൻ പാടുള്ളൂ എന്നർത്ഥം. വിഷൻ ബോർഡിൽ ചേർക്കുന്ന ചിത്രങ്ങളും എഴുത്തും നല്ല രീതിയിൽ ആലോചിച്ച് ചിന്തിച്ച ശേഷം മാത്രമേ തിരഞ്ഞെടുക്കാവൂ. വിഷൻ ബോർഡിൻ്റെ തുടർച്ചയായ കാഴ്ചയിലൂടെ ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടിത്തുടങ്ങും. അത് എപ്പോൾ നടക്കുമെന്ന് നമ്മൾ വിഷൻ ബോർഡിനെ കാണുന്ന രീതിയിലുള്ള വ്യത്യാസമനുസരിച്ചിരിക്കും. ഇതേ രീതിയിൽ നല്ലൊരു Vision Board തയ്യാറാക്കുക. Vision Board പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാം. വിദ്യാർത്ഥികൾ ഇത് തയ്യാറാക്കുന്നത് വളരെ നല്ലതാണ്.
ഇന്ന് തന്നെ ഒരു ഉറച്ച തീരുമാനമെടുക്കുക, എനിക്ക് വിജയിക്കണം എന്ന തീരുമാനം. ആഗ്രഹ സാധ്യത്തിനായി യൂണിവേഴ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് യൂണിവേഴ്സിൻ്റെ പവർ അഥവാ പ്രപഞ്ചശക്തി, ഇതുതന്നെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന Law of attraction എന്താണെന്നും അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. നമസ്കാരം.